K P C C അധ്യക്ഷനെ ചൊല്ലിയുള്ള തർക്കങ്ങളിൽ ഘടകകക്ഷികൾക്ക് ആശങ്കയുണ്ട്. പോര് ഗുണം ചെയ്യില്ലെന്നും അനിശ്ചിതത്വം വേഗത്തിൽ അവസാനിപ്പിക്കണമെന്ന നിലപാടിലുമാണ് ഘടകകക്ഷികൾ. ഹൈക്കമാൻഡ് പരിഹാരം ഉറപ്പു നൽകിയിട്ടും പ്രശ്നം വഷളാകുന്നതിൽ ലീഗിനും അതൃപ്തിയുണ്ട്. അതിനിടെ കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയെ മാറ്റണമെന്ന നിലപാടിൽ കടുത്ത എതിർപ്പ് ഉയർത്തുകയാണ് സുധാകരൻ പക്ഷം. ഹൈക്കമാൻഡിന് നൽകിയ റിപ്പോർട്ട് വസ്തുതാവിരുദ്ധമെന്നാണ് നിലപാട്. അതേസമയം കെ പി സി സി പ്രസിഡന്റായി k sudhakaran തുടരണമെന്നാവശ്യപ്പെട്ട് വ്യാപകമായി പലയിടങ്ങളിലും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. കെ എസ് തുടരണമെന്നാണ് പോസ്റ്ററിലെ വാചകം. കണ്ണൂർ നഗരത്തിലാണ് വ്യാപകമായി ഫ്ലെക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടത്. താരാട്ട് കേട്ട് വളർന്നവനല്ലെന്നും പ്രതിസന്ധികളെയും എതിർപ്പിനെയും ഊർജമാക്കിയ നേതാവെന്നും പോസ്റ്ററിൽ പരാമർശമുണ്ട്. മൂവർണത്തെ സ്നേഹിച്ച കോൺഗ്രസ് പടയാളികൾ എന്ന പേരിലാണ് ഫ്ലെക്സ് ബോർഡുകൾ. കണ്ണൂരിന് പുറമെ പാല, ഈരാറ്റുപേട്ട, പൂഞ്ഞാർ പ്രദേശങ്ങളിലും ഫ്ലെക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. സേവ് കോൺഗ്രസ് രക്ഷാസമിതിയുടെ പേരിലാണ് പോസ്റ്ററുകൾ. വിവിധ ബ്യൂറോകൾക്കൊപ്പം Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.